വിക്രമിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം അറിഞ്ഞ് അവന്റെ മുത്തശ്ശി വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദയെയും വിക്രമിനെയും അണിയിച്ചൊരുക്കി മുത്തശ്ശി മുറിയിലാക്കുന്നുണ്ട്. പിന്നീട് ഒരു ഗ്ലാസ് പാല് വേദയുടെ കയ്യിൽ കൊടുത്തയക്കുകയാണ് മുത്തശ്ശി. ഞാൻ പറഞ്ഞതാ വേണ്ടാന്നൊക്കെ, പക്ഷേ ഇത് കുടിച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് തരാനാ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നേ. അതോ നിങ്ങൾ കുടിച്ചിട്ട് ബാക്കി എനിക്ക് തരുന്നോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ആചാരാണോ? എനിക്ക് വേണ്ട ഇത് എന്ന് വിക്രം പറയുമ്പോ ശരി എന്നാ ഞാൻ തന്നെ കുടിച്ചോളാം എന്ന് പറഞ്ഞ വേദ അത് മൊത്തം കുടിക്കുകയാണ്. അയ്യോ ഞാൻ മറന്നുപോയി, പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് എന്റെ കാലിൽ നിങ്ങൾ വീഴണം, അതൊരാചാരാണെന്നാ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് പെട്ടെന്ന് എന്റെ കാലിൽ വീഴാൻ നോക്ക് എന്ന് പറയുകയാണ് വേദ. എന്ത്, ഞാൻ നിന്റെ കാലിൽ വീഴാനോ? മുത്തശ്ശി എന്താ പറഞ്ഞേന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടി, നീ എന്നോട് കള്ളം പറയണ്ട. എല്ലാരും പറയുന്നത് അതുപോലെ അനുസരിക്കുന്ന നല്ല പെൺകുട്ടിയല്ലേ നീ, നിന്റെ സ്വഭാവമൊക്കെ എനിക്കറിയാടി, പോടി അവിടുന്ന് എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. എന്തു പറഞ്ഞാലും നിങ്ങൾ എതിര് പറയുന്ന സ്വഭാവക്കാരനല്ലേ, നിങ്ങളാണ് വിവരം കെട്ടവൻ, ഞാനാ നല്ല പെണ്ണ്. ഏതാ ശരി ഏതാ തെറ്റെന്നൊക്കെ മനസ്സിലാക്കി നടക്കുന്നവളാ ഈ വേദ എന്നു പറഞ്ഞ് വേദ വിക്രമിനോട് തർക്കിക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കേണ്ടി വരുന്നത് എന്റെ തലയിലെഴുത്ത്. നീ നിന്റെ ജോലി നോക്കി പോടി, മുത്തശ്ശി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് കരുതി എന്റെ തലയിൽ കയറാൻ വരണ്ട എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. അതിനു ഞാൻ വരുന്നില്ലല്ലോ, ദേ നോക്കിക്കേ, തലയിൽ പൂവൊക്കെ വെച്ച് ഞാനിപ്പോ ദേവതയെ പോലെയില്ലേ കാണാൻ. മുത്തശ്ശി പറഞ്ഞു ഞാനത് അതുപോലെ തന്നെ ചെയ്യുന്നു, ഇതിനെ എന്നെ പഴിചാരാൻ വരണ്ട എന്ന് പറയുകയാണ് വേദ. നീ എന്തിനാ എന്റെ കട്ടിൽ കിടക്കുന്നേ? എഴുന്നേൽക്കടി, നിന്നോടാരാ ഇപ്പൊ എന്റെ കട്ടിൽ വന്ന് കിടക്കാൻ പറഞ്ഞത് എന്ന് വിക്രം ചോദിക്കുമ്പോ നിങ്ങളുടെ മുത്തശ്ശി പറഞ്ഞോണ്ടാ ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നേ, ഞാൻ വേണമെങ്കിൽ മുത്തശ്ശി ഇങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് വേദ ഒച്ച വയ്ക്കുകയാണ്. എടി വേണ്ട, എന്തിനാ ഇപ്പൊ നീ മുത്തശ്ശിയെ വിളിക്കുന്നേ? നീ എപ്പോഴും നിലത്തല്ലേ കിടക്കാറ്, ഇപ്പൊ എന്തിനാ കട്ടിൽ വന്ന് കിടക്കുന്നേ? എഴുന്നേൽക്കടി. അതൊക്കെ ഇന്നലെ വരെ, ഞാനിപ്പോ വളരെ ടയേർഡാണ്, സോ കട്ടിലിൽ കിടന്നാലേ സമാധാനമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റൂ എന്ന് പറയുന്നുണ്ട് വേദ. എനിക്ക് തറയിൽ കിടന്നാ ഉറക്കം വരില്ല, നീ ആദ്യം എഴുന്നേൽക്കടി എന്ന് വിക്രം പറയുമ്പോ നിങ്ങൾക്ക് കട്ടിലല്ലേ വേണ്ടത്, നിങ്ങൾ ആ സൈഡിൽ കിടന്നോ, ഞാൻ ഈ ഭാഗത്തെങ്ങാനും കിടന്നോളാം എന്ന് വേദ പറയുന്നുണ്ട്. എന്ത്, നീ കിടക്കുന്ന ഈ കട്ടിലോ? അതെനിക്ക് പറ്റില്ല, നീ എഴുന്നേൽക്കടി എന്ന് പറഞ്ഞ വിക്രം വേദയുടെ കയ്യിൽ പിടിച്ച് കട്ടിലിന് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. ഉടനെ വേദ ബഹളം വെച്ച് മുത്തശ്ശിയെ വിളിച്ച് കാര്യമൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി വന്ന് വിക്രമിനോട് ചോദിച്ചപ്പോ വിക്രം അവരെ അനുസരിക്കുന്നുണ്ട്. അങ്ങനെ വേദ വീണ്ടും കട്ടിലിൽ തന്നെ പോയി കിടക്കുകയാണ്. വിക്രമേട്ട, ഇനി നിങ്ങള് ഇതുപോലെ കട്ടിലിൽ കിടക്കാൻ വന്നാലേ ഞാൻ മുത്തശ്ശിയെ വിളിക്കും, അതോ നിങ്ങൾക്ക് തറയിൽ കിടന്നാ മതിയോ എന്നൊക്കെ വേദ കളിയാക്കുന്നുണ്ട്. നീ തന്നെ കട്ടിലിൽ കിടന്ന് ഉറങ്ങിക്കൂടി, ഞാൻ തറയിലെങ്ങാനും കിടന്നോളാം എന്നു പറഞ്ഞ വിക്രം ആ കട്ടിലിന് നല്ല ചവിട്ട് വെച്ച് കൊടുക്കുവാണ്. എന്റെ ജീവിതത്തില് ഒരു പെണ്ണിനും ഒരിക്കലും സ്ഥാനം കൊടുക്കില്ല എന്നൊക്കെ ആരോ ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്തായി? നിങ്ങളെ കാണുമ്പോ എനിക്ക് പാവം തോന്നുന്നു എന്നു പറഞ്ഞ വേദ ബെഡ്ഷീറ്റ് എടുത്ത് തറയിൽ പോയി കിടക്കുകയാണ്. അത് കണ്ട് വിക്രം സന്തോഷത്തോടെ ഓടി വന്ന് കട്ടിലിൽ കിടക്കുന്നുണ്ട്. ഇനി മുതൽ ഞാൻ ഇതുപോലെ സന്തോഷത്തോടെ കട്ടിലിൽ തന്നെ ഉറങ്ങും എന്ന് വിക്രം പറയുന്നത് കേട്ട് വേദ ഉറക്കെ പാട്ടുപാടുകയാണ്. വെറുതെ എന്റെ ദേഷ്യം പിടിപ്പിക്കരുത്, മിണ്ടാതെ പോയി ഉറങ്ങടി എന്ന് പറയുകയാണ് വിക്രം. പക്ഷെ വേദ നല്ല ശബ്ദത്തില് ഉറക്കെ പാട്ടുപാടുന്നുണ്ട്. എടി എനിക്ക് ഉറങ്ങണം, നീ മിണ്ടാതെ പോയി കിടക്കാൻ നോക്ക് എന്ന് വിക്രം പറയുമ്പോ ശരി, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ് എന്നൊക്കെ പറയുന്നുണ്ട് വേദ. ഒന്ന് പോടി നിന്റെ ഒരു ഗുഡ് നൈറ്റ്, നിന്നെ കൊല്ലും ഞാൻ എന്നൊക്കെ പറഞ്ഞ് കണ്ണടച്ച് കിടക്കുകയാണ് വിക്രം.